ഹലോ നമസ്കാരം, എല്ലാം സുഖമല്ലേ? പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ അവിടെ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് എല്ലാ രാജ്യങ്ങളിലും ഇമിഗ്രൻസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഏത് നാട്ടിലും നമ്മൾ പുറപ്പ് തേടി ചെല്ലാന്ന് പറയില്ലേ, അങ്ങനെ ചെന്നവരാണോ അവരുടെയൊക്കെ അവസ്ഥ ഇതാണ്, മലയാളികളുടെ പ്രത്യേകിച്ചും. അപ്പോ ഞാൻ സംഭവം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയണ്ട, നമ്മൾ കുറെ കേസുകൾ ഇങ്ങനത്തെ ഇവിടുത്തെ റേസിസം അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്നിപ്പോ നിർത്തിയേക്കാം, ഇത് കുറെ ആയില്ലേ പറയണമെന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങനെ വിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ നമ്മള് പിറന്ന് വീണ സമയം തൊട്ട് തുടങ്ങി കൈകാലിട്ടടിച്ചിട്ട് നമ്മുടെ ഒരു എന്താ പറയാ പ്രതികൂല സാഹചര്യങ്ങളോട് പോരാടുന്ന ഒരു സ്വഭാവമുണ്ട് മനുഷ്യന്. അതുകൊണ്ടാണ് എല്ലാ കുഞ്ഞു പിള്ളേരും കൈയും കാലിട്ട് അടിച്ച് കരയണത്, അല്ലെങ്കിൽ നേരെ ഇങ്ങനെ അറ്റൻഷൻ പോലെ നിന്ന് കരഞ്ഞേനെ. അപ്പോ ആ ഒരു കരച്ചില്, ആ ഒരു പ്രതിരോധിക്കല് പലരും പ്രതിരോധിച്ചുകൊണ്ട് സ്വന്തം നാട്ടിൽ നിൽക്കും. ചില ആൾക്കാർ എന്ത് ചെയ്യും, അത് വേറെ രാജ്യങ്ങളിലേക്ക് വന്നിട്ടായിരിക്കും നമ്മൾ ആ സാഹചര്യം, പ്രതികൂല സാഹചര്യങ്ങളോട് പോരാടിക്കൊണ്ട് പല പല കാര്യങ്ങളും നമ്മൾ നേടിയെടുക്കും. ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട വേഷം, ഇഷ്ടപ്പെട്ട കാറ്, മൊബൈല്, തേങ്ങ മാങ്ങ, അതായത് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ അവനവൻ ഉദ്ദേശിക്കുന്ന പോലെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വരണേ. അതിനു വേണ്ടിയിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ നമ്മുടെ ആൾക്കാരെ രണ്ട് കൈ നീട്ടിട്ട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ രാജ്യക്കാർ തന്നെ പറയാണ്, മക്കളെ സൂക്ഷിച്ചോ, അവറാച്ച പണി വരണുണ്ട്, ആരും ഇങ്ങോട്ട് വരണ്ടെന്ന് പറയില്ല, സൂക്ഷിക്കുക, സാഹചര്യം മോശമാണെന്ന്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഒരുപാട് ചെയ്തിട്ട് നിർത്തിയതായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് വരെ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇങ്ങനെ അവർ താമസിക്കുന്നത് മിസിസാഗ ഭാഗത്താ. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻസിന്റെ കൊള്ളയാണ്. അവര് നമ്മുടെ ഈ ഹാലോവീൻ എന്ന് പറഞ്ഞിട്ട് പരിപാടി ഉണ്ടല്ലോ, നമ്മൾ ഈ പ്രേതങ്ങളുടെ വേഷം കെട്ടിയിട്ട് പിള്ളേരെയും കൊണ്ട് നമ്മൾ ട്രിക്ക് ഓർ ട്രീറ്റ് പോകും, മിഠായി മേടിക്കാൻ പോകും വീടുകളിലേക്ക്. അങ്ങനെ പോണ ഭാഗമായിട്ട് ഇവരും ഇവരുടെ വേറൊരു ഫ്രണ്ടും ഉണ്ട്, തൊട്ടപ്പുറത്തെ വീട്ടിലാണ് താമസിക്കണേ. അപ്പൊ അവര് പറഞ്ഞടാ, എന്നാ പിന്നെ പിള്ളേർക്ക് ഭയങ്കര ആഗ്രഹം നമുക്ക് ഇപ്രാവശ്യം ട്രിക്ക് ഓർ ട്രീറ്റിന് പോകണം എന്ന് പറഞ്ഞിട്ട്, പിള്ളേരുടെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവര് കൂടെ കൂടി. അങ്ങനെ ഇവരിങ്ങനെ പോയി അത്യാവശ്യം സഞ്ചി നിറച്ച് മിഠായികളും കാലിലൊക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പോ അത്യാവശ്യം പാർട്ടിയും കഴിഞ്ഞു. അവരിങ്ങനെ വരുമ്പോ അവർ വീടിൻ്റെ അടുത്തൊരു പാർക്കുണ്ട്. ആ പാർക്കിനകത്ത് കുറച്ച് ആൾക്കാർ അവിടെ നിൽപ്പുണ്ടായിരുന്നു, യൂത്ത് പിള്ളേരാണ്. അപ്പൊ ആ യൂത്ത് പിള്ളേരിങ്ങനെ പോകണമെങ്കിൽ ഈ പിള്ളേരിങ്ങനെ ഇവിടുത്തെ കുട്ടികളെല്ലാം ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഹായ് നിൽക്കും പറയും. ഈ പിള്ളേർ അപ്പൊ ഈ ഒരു വേഷത്തിലിട്ട് ഇങ്ങനെ കണ്ടപ്പോ ജസ്റ്റ് ഹായ് നിൽക്കും പറഞ്ഞു. അപ്പൊ അവരും വളരെ ഹാപ്പി ആയിട്ട് ഹായ് നിൽക്കും പറഞ്ഞ്, ആ ട്രിക്ക് ഓർ ട്രീറ്റ് എങ്ങനെയുണ്ടായിരുന്നു, പാർട്ടി എൻജോയ് ചെയ്തോന്ന് ചോദിച്ചിട്ട് അതിലത്തെ ഒരുത്തൻ ചോദിച്ചു, നിനക്ക് ഇതിന്റെ ഹിസ്റ്ററി എന്താണെന്ന് അറിയാമെന്ന് ചോദിച്ചു. അപ്പൊ ആ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല. അപ്പൊ അവര് ആദ്യം ഇങ്ങനെ ചിരിച്ചിട്ട് പിന്നീട് ആ മുഖം ഭയങ്കര റൂഡായി, പിന്നീട് അത്യാവശ്യം ഷൗട്ട് ചെയ്യണ രീതിയിലേക്ക് വന്നു. അപ്പൊ ഈ എൻ്റെ രണ്ട് കൂട്ടുകാരന്മാർക്കും, എൻ്റെ കൂട്ടുകാരനും അവന്റെ ഫ്രണ്ടിനും ലാംഗ്വേജ് വലിയ പിടുത്തില്ല. പക്ഷെ പിള്ളേരുടെ മുഖഭാവം മാറി, മറ്റവര് ഷൗട്ട് ചെയ്യണോ, പിന്നെ അത്യാവശ്യം നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു, കഞ്ചാവ് വലിച്ച് നിൽക്കണേ. അപ്പോ ഈ സിറ്റുവേഷൻ ആയപ്പോ ഒരു പതുക്കെ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോയി. അങ്ങനെ അവർ നേരെ വീട്ടിൽ ചെന്ന് കുട്ടികളോട് ചോദിച്ചപ്പോഴാണ് കുട്ടികൾ പറയണേ, ഇങ്ങനെയൊക്കെയാണ് ചോദിച്ചത്, ഏറ്റവും അവസാനം നീക്ക് മിഠായി ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി നാണല്ലടാന്നെങ്കിൽ ചോദിച്ചിട്ട് ഇങ്ങനെ കിട്ടുന്ന ഷൗട്ട് ചെയ്യുന്നു പറഞ്ഞു.
അതോട് കൂടിയിട്ട് പിള്ളേർക്ക് ആ പൂതി മതി. ഒരു കണക്കിന് പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമാണ്. കാരണം എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല ഈ പരിപാടിക്ക് പോണത്. എന്താ കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇത് നമ്മൾ പൊതുവെ ഇവിടെ വന്നാൽ നമ്മുടെ മക്കളോടൊക്കെയും പറഞ്ഞു കൊടുക്കും, സ്ട്രേഞ്ചേഴ്സിന്റെ കയ്യിൽ നിന്ന് ഒരു സാധനം മേടിച്ച് കഴിക്കരിക്കോട്ടാന്ന് നമ്മൾ പറയും. നമ്മുടെ നാട്ടിലെ മാതിരി നാല് വീട് അപ്പുറത്ത് അന്തോണി ചേട്ടന്റെ വീട്, ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മിനി ചേച്ചിയുടെ വീട്, അങ്ങനത്തെ കണക്കൊന്നുമില്ല ഇവിടെ. ഇവിടെ നേരെ പോണു, ആരാണെന്ന് അറിയില്ല. അപ്പൊ പിറ്റത്തെ മാസം അടുത്തോളം താമസിക്കണ്ടാവുക. നമ്മളങ്ങനെ നമ്മുടെ മക്കളോട് സ്ട്രേഞ്ചേഴ്സിന്റെ കയ്യിൽ നിന്ന് ഒരു സാധനവും നമ്മൾ മേടിച്ച് കഴിക്കരുത് എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് നമുക്കൊരു ബന്ധമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് മിഠായിക്ക് വേണ്ടിയിട്ട് തണ്ടണേ. അതെനിക്ക് അത്ര അങ്ങോട്ട് പേഴ്സണലി എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാണുന്ന വീഡിയോസാണ്. അതായത് ഈ ദിവസത്തിന് ശേഷം കിട്ടുന്ന മിഠായികളിൽ സ്റ്റാപ്ലറിന്റെ പിന്നുണ്ടായിരുന്നു, കുപ്പിച്ചിലുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞ് പിന്നുകൾ, അത് കണ്ടെടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. അത് ചിലപ്പോൾ ഫേക്ക് ആവാം, ചിലപ്പോൾ ഒറിജിനൽ ആവാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കുടത്തിന്റെ ഉള്ളിൽ പാമ്പ് ഇരിക്കണ്ടോ ഇല്ലേ എന്നൊരു സംശയം തോന്നിയപ്പോൾ കൈയിട്ട് നോക്കില്ല അല്ലേ? അപ്പൊ അത് കാരണം കൊണ്ടാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്ത. അപ്പോൾ ഈ കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പാ നമുക്ക് ഇത് ന്യൂസ് ആക്കണം, വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിനക്ക് വല്ലാണ്ട് മൂത്തിട്ട് പോയതല്ലേ, അത് മാത്രല്ല കുറെ ചെയ്തുടാ, നമ്മളത് മൈൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു ന്യൂസ് കാണാനിടയുണ്ടായി. ഇവിടെയാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, നമ്മളെ മാടി വിളിക്കുന്ന രാജ്യത്തെ അധികാരികൾ തന്നെ പറയാണ്, മാത്തപ്പ പണി വരുന്നുണ്ട് സൂക്ഷിച്ചോന്ന്. അത് കാരണം വെച്ചാൽ കാനഡയുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് CISI എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ നിയോനാസികള് പുതിയ ഒരു മൂവ്മെന്റ് തുടങ്ങിയിട്ടുണ്ട്. അതായത് ചെറുപ്പക്കാരെ, എന്തിനും നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരെ എന്ന ബുദ്ധി, വകതിരി വട്ടപ്പൂജ എന്ന് പറയില്ലേ, ലവലേശം ബുദ്ധിയില്ലാത്ത പിള്ളേരെയാണ് അവരിപ്പോ ടാർഗറ്റ് ചെയ്തേക്കണേ. ഈ വെള്ളക്കാര് പിള്ളേരെ ഇവര് സത്യം പറഞ്ഞാൽ റിക്രൂട്ട് ചെയ്യാണ് ചെയ്യണേ, അവര് പോലും അറിയാതെ. എന്നിട്ട് പറഞ്ഞു കൊടുക്കുക. അത് എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കണത് നിങ്ങൾക്കുള്ള ജോലികളും കാര്യങ്ങളും ഇപ്പോൾ ദേ ഇവര് ബ്രൗൺ സ്കിന്നുകാർ വന്നെടുത്തു, അടുത്തത് നിങ്ങളുടെ പെണ്ണുങ്ങളെയും കുറെ കൊണ്ടുപോണ്ട്, ഇങ്ങനെ പോയി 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 നിങ്ങളെ ഇവിടുന്ന് കംപ്ലീറ്റ് തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് ഈ യൂത്തിനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ഒരു ഹിഡൻ അജണ്ട എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പഞ്ചവത്സര പദ്ധതി പോലെയാണ് അത്. മാക്സിമം നമ്മളെ പ്രൊവോക്ക് ചെയ്യുക, നമ്മളെ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടാവണം. ഇവർ നമ്മുടെ നെഞ്ചത്തിന്റെ മൂക്കിന്റെ തുമ്പത്ത് വരെ വന്നിട്ട് അടിക്കല അടിക്കലെന്ന് പറയും. നമ്മൾ ചിലപ്പോൾ പക്ഷെ പറയില്ല, കൺട്രോളും പിടിച്ചോടെ കൊടുക്കും. അതാണ് അവർക്ക് ആവശ്യം. നമ്മൾ കണ്ടിട്ടുണ്ടാവും ടിം ഹോട്ടലില്, മെക്ഡിയില് അവിടുത്തെ ഇന്ത്യൻ മാനേജർ, ഇന്ത്യൻ കുട്ടി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പറഞ്ഞിട്ട്. സംഭവം നമ്മുടെ നാട്ടുകാരുടെ കയ്യിൽ കുറച്ച് കയ്യിലിപ്പുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല ഞാൻ. പക്ഷേ ഈ പറഞ്ഞ മെക്ഡിയിലത്തെ മാനേജർ വാട്ടവർ അവരൊക്കെയും പോയിട്ട് പ്രൊവോക്ക് ചെയ്യുന്ന ഒരു സെഗ്മെന്റ് ഉണ്ടാവും ഇതിന്റെ മുമ്പ്, അതൊരു കാണിക്കില്ല.
പകരം ഈ സാധനം കട്ട് ചെയ്തിട്ട് നൈസായിട്ട് വേണ്ട രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പണി നടത്തി വിടും. അപ്പൊ ഈ സാധനം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കയറി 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 വന്ന് പ്രശ്നമാകും എന്നുള്ളത് ഈ പറഞ്ഞ ഇവിടുത്തെ CASA എന്ന് പറയുന്ന ആ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് അത് പറയുന്ന വീഡിയോ ആണ് ഞാൻ കണ്ടത്. ഒരു രാജ്യത്തെ ഭരണാധികാരി തന്നെ പറയാണ് പ്രശ്നമാണ് ഇവിടെ ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നടക്കുന്നുണ്ടെന്ന്. അപ്പോ കാനഡയിലത്തെ ആളിത് പറഞ്ഞു. ഇതേപോലെ തന്നെ നമ്മുടെ ആൾക്കാർ UK-യിലുണ്ട്, അയർലൻഡിലുണ്ട്, ജർമ്മനി, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എല്ലായിടത്തും ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇനി ഈ കുട്ടികളെ എങ്ങനെയാണ് പിടിക്കാൻ ഇത്ര ഈസി ആവണമെന്ന് അയാൾ പറയുന്നുണ്ട്. അതായത് ഇവിടുത്തെ കുട്ടികളുടെ ഫസ്റ്റ് ജോലി, ഇപ്പൊ എൻ്റെ മോൻ ഉൾപ്പെടെ +1 +2 ആ സമയത്തേക്കും ഇവരോരോ പാർട്ട് ടൈം ആയിട്ട് സീസണൽ ജോബ് അങ്ങനെയൊക്കെ പോണത് ടിം ഹോർട്ടൺസ്, മെക്ഡിങ് സ്ഥലങ്ങളിലാണ്. ഇവരൊന്നും ഇപ്പൊ ചെന്നാൽ വലിയ കാര്യമായിട്ട് ജോലി കിട്ടില്ല. എന്താ കാര്യം എന്നറിയാ? ഈ നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, അങ്ങനത്തെ കുറെ ആൾക്കാർ ഇപ്പൊ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് വന്നുള്ള ആൾക്കാരൊക്കെയും ഇങ്ങനെ സ്ഥലത്തേക്ക് കയറി ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്ത് അടിച്ചുകൊണ്ടിരിക്കുക നൂറെ നൂറില്. ഇവർക്ക് ജോലി കിട്ടാനില്ല. അങ്ങനെ ഒരു ഡെസ്പറേറ്റ് ആയി നിൽക്കുന്ന സമയത്താണ് മറ്റവന്മാരെ പിടുത്തം വരണേ. കണ്ടല്ലോ പോയിട്ടാ എന്ന് പറയണേ. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ദേഷ്യം ഉണ്ടാവും അല്ലേ? സ്വാഭാവികമല്ലേ അത്? അപ്പൊ അവരങ്ങനെ ചെയ്തിട്ടാണ് ഇത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരണത്. അപ്പോ ഞാൻ പറയാൻ വന്ന കാര്യത്തിലേ ഉള്ളൂ, നമ്മൾ എന്തായാലും മെനക്കെട്ട് കൈയും കാലിട്ടടിച്ച് പ്രതിരോധിക്കാനൊക്കെ ആയിട്ട് നമ്മൾ തയ്യാറായിട്ട് വരികയാണ് അല്ലേ? നമ്മളെന്ത് ചെയ്യാ? നമ്മളെന്തിനോട് വന്നു വിട്ടു, അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് കുറെ ആൾക്കാർ പുറത്തേക്ക് പോകാണ്ട് നിൽക്കുന്നുണ്ട്, എന്ത് ചെയ്യാന്നുള്ളതാണ്. അതിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ എൻ്റെ തലയിൽ ഉദിച്ച കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയണത്. അപ്പൊ ഇത് വിട്ടിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് പറയണം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കയ്യിൽ ഭാഷ വേണം. അതായത് നമ്മൾ അവിടെ നിന്ന് പോരുമ്പോൾ IELTS ചെയ്തിട്ടും പിടിച്ചിട്ടൊക്കെ നമ്മൾ പോരണമെന്ന് വെച്ചാലും ഇവിടെ വന്നിട്ട് ഇവർ ഇങ്ങനെ ഈ വായുടെ ഉള്ളിൽ കിട്ട മാതിരിയുള്ള എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഇതാവും, അയ്യോ പറ്റില്ലേ എന്നുള്ളത്. അപ്പോൾ ഈ സാധനം നമ്മൾ അറിയാവുന്ന ഇംഗ്ലീഷ് തിരിച്ചങ്ങ് പറയണം, അതിനകത്തൊരു ഇതുണ്ടാവില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ഞാൻ ഒരു വീഡിയോ കണ്ടു, ഞാൻ എല്ലാം ഈ വീഡിയോനെ ബേസ് ചെയ്താ പറഞ്ഞേട്ടാ. ആ വീഡിയോയിൽ ആ റീലിൽ ഒരു വെള്ളക്കാരൻ ഇട്ടിരിക്കുന്ന റീലാണ്. ഒരു വെള്ളക്കാരൻ ചെറുക്കൻ ഒരു ഇന്ത്യൻ, ഒരിക്കലും ബാംഗ്ലൂർ ടൈപ്പാ, അങ്ങനത്തെ ടൈപ്പ് ഒരു പെണ്ണിന്റെ പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാ. അങ്ങനെ ആ ഇതാക്കിയപ്പോ നീ ഏത് വിസയിലാ വന്നാണ് എനിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ പെണ്ണിന് അത് ചോദിക്കാൻ നീ ആരാന്ന് പറയാനുള്ള ഭാഷ അറിയില്ല. ഈ പെണ്ണ് ചെയ്യണ പണി പതുക്കെ ഫോൺ എടുത്തിട്ട് you go, I police, I police, okay, call call police police എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ ഇവന് മനസ്സിലായി ഈ പെണ്ണിന് ഇംഗ്ലീഷിന്റെ ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്നുള്ളത്. ഇവൻ പറഞ്ഞു ഓക്കെ നീ എന്നാ വിളിക്ക്, നീ വിളിച്ചിട്ട് ഏത് ഭാഷ സംസാരിക്കാൻ പോണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഈ പെണ്ണിനൊന്നും മനസ്സിലാവണില്ല. ഈ പെണ്ണിനെ കളിയാക്കാന്നുള്ള ബോധം പോലും ഇല്ല. ഈ പെണ്ണ് ഫോൺ എടുത്ത് വെറുതെ നമ്മുടെ നാട്ടിലെ പിള്ളേരെ പറ്റിക്കില്ലേ അതേമാതിരി ചെവിയിൽ വെച്ചിട്ട് ഹലോ പോലീസ്, ആഹാ പോലീസ്, ആ come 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 come, okay here here.
അവിടെ അവന് ചാകരല്ലേ ചാകര. അപ്പോ ഭാഷയുടെ ഒരു കാര്യമുണ്ട് ഇതിനകത്ത്. അതിനകത്ത് നമ്മൾ ഒരു മണികിണി വർത്താനം നമ്മൾ കാണിക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഈ രാജ്യത്ത് അറിയാലോ, ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനടി നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇവരുടെ നമ്മൾ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ല് പറയില്ലേ, കടിച്ച സാധനം കൊണ്ട് തന്നെ തിരിച്ച് കടിപ്പിക്കുക എന്നുള്ള പരിപാടി. അതായത് ഇവർ ഇതിന് ഡിപ്പെൻഡ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്. നമ്മളുടെ ഇങ്ങനത്തെ എന്തെങ്കിലും വീഡിയോസ് എല്ലാം എടുത്തിട്ട് അവരിടാനായിട്ട് ഉദ്ദേശിക്കുന്ന പ്ലാറ്റ്ഫോം സോഷ്യൽ മീഡിയ അല്ലേ? സെയിം സാധനത്തിന് നമ്മളും ആയുധാക്കണം. കാരണം ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റയിൽ ഇപ്പോൾ ലൈവ് പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ഫേസ്ബുക്കും യൂട്യൂബും ഇല്ലാത്ത ആൾക്കാർ ആരുമില്ല. നേരെ ഇങ്ങനത്തെ വല്ല കേസ് വന്നാൽ ഉടനടി ലൈവ് അങ്ങ് പോവാ. ഞാൻ ഇങ്ങനത്തെ വീഡിയോ കണ്ടു. ഒരു അമ്മാമ ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ചിട്ട് ഇതേമാതിരി ഒരു മാളിൽ വെച്ചിട്ട് ഒരു വെള്ളക്കാരത്തി, ഒരു തള്ളയാ വന്നിട്ട് ഈ ഹിന്ദിക്കാരത്തി എടുത്ത് നീ ഇറങ്ങി പോടി എൻ്റെ രാജ്യത്ത് നിന്ന്, നീ നിന്റെ നാട്ടിലേക്ക് പോടി എന്ന് പറഞ്ഞപ്പോ ഈ പെണ്ണ് നേരെ ലൈവാ പോയി. എന്നിട്ട് പറഞ്ഞു, ഇത് എന്നോട് ഇവര് പറഞ്ഞ് ഇറങ്ങി പോകാനായിട്ട്, ഓക്കെ ഇവർക്ക് എന്തോ പറയാനുണ്ട്, ഓക്കെ പറയെന്ന് പറഞ്ഞപ്പോ ആ പെണ്ണ് കിടന്ന് ചൂള. മനസ്സിലാവണ്ട? അപ്പൊ ഇങ്ങനത്തെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാല് ആരെങ്കിലും നമ്മൾ കയറി ചൊറിയാനോ നമ്മുടെ മക്കളെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ഉടനടി ഈ സാധനം ഓണാക്കുക. ലൈവ് പോവാനും വീഡിയോ എടുത്തിട്ട് പറയാ, ഒരു ഇമിഗ്രന്റായ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ പുറകിൽ കുറെ ആൾക്കാരുണ്ട്, എല്ലാവരും കേക്കട്ടെ നീ പറഞ്ഞോ എന്ന് പറയാ. അപ്പൊ ഒരു പ്രശ്നം വരും. ഈ രാജ്യത്ത് അവരുടെ കൺസെന്റ് ഇല്ലാതെ നമ്മൾ വീഡിയോ എടുക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല. അപ്പോ നമ്മൾ തിരിച്ചു പറയണം, നിനക്ക് വീട് ലൈവിൽ പറയാൻ പറ്റില്ലെങ്കിൽ എനിക്ക് നീ പറയുന്നത് കേൾക്കാൻ എനിക്ക് സൗകര്യമില്ല, ഓക്കെ വിട്ടോ. അപ്പോൾ അത് ഒരു രീതിയിൽ നമുക്ക് പ്രൊവോക്ക് ചെയ്യാം, നമ്മളത് തടസ്സം നമുക്ക് പെടുത്താൻ പറ്റും. മൂന്നാമത്തെ ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ, ഏത് രീതിയിൽ നോക്കി കഴിഞ്ഞാലും ഇപ്പൊ ഇവിടെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചെങ്കിൽ, നമ്മൾ മോർഗേജ് അടച്ചിട്ട് നമ്മൾ മേടിച്ചിരിക്കുന്ന ഈ വീട്, ഈ വീട്ടിലൊരു കള്ളം വന്ന് കയറി നിൽക്കുക. ഞാൻ എൻ്റെ ആത്മരക്ഷയ്ക്ക് നോക്കിയിട്ട് പിടിച്ചോരം കൊടുത്തു, അവൻ്റെ കയ്യോ കാലോ ഒടിഞ്ഞു, അല്ലെങ്കിൽ ഇതിന് പറ്റി കഴിഞ്ഞാൽ കേസ് എനിക്കെതിരെ വരിക. എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ, മോഷണ ശ്രമം എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ പറ്റിങ്ങി കൊടുക്കുക അല്ലെങ്കിൽ മാറിക്കുക, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു രാജ്യത്ത് നമ്മൾ പോയിട്ട് കൈവച്ചുള്ള അവസ്ഥ എങ്ങനെ ഉണ്ടാവും? പ്രശ്നമാവും. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഇവര് നമ്മുടെ മൂക്കിന്റെ തുമ്പത്ത് വരെ വന്നിട്ട് പെട്ടയ്ക്ക് അടിക്കും പിടിക്കുന്നെങ്കിലും പറയും, കൂളായിട്ട് നിൽക്കണം, പോടാ അട്ടി, ആ ലൈനിൽ നിൽക്കണം നമ്മള്. അപ്പൊ അങ്ങനെ നിൽക്കാനേ പാടുള്ളൂ. എപ്പോഴും നമ്മുടെ തലയിൽ ഈ സാധനം വേണം, ഇത് പ്രശ്നമാണെന്നുള്ളത് ഒരു കാരണവശാലും നമ്മൾ ചെയ്യരുത്. നാലാമത്തെ ഒരു കാര്യമുണ്ട്, അതായത് നമ്മുടെ ആറ്റിറ്റ്യൂഡാണത്. നമ്മളൊരാളെ കാണുമ്പോൾ നമ്മൾ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കണതും, അല്ലെങ്കിൽ ഒരാൾ നമ്മൾ ഒരു വെള്ളക്കാരനോ ആരായാലും മുന്നിൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി ഐ കോണ്ടാക്ട് കിട്ടി കഴിഞ്ഞാൽ ജസ്റ്റ് ഹായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ എങ്ങനെ ചൊറിയാൻ വരികയാണെങ്കിലും ഈ സാധനം കണ്ടാ അപ്പ പളങ്ങും.
ഇവർ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് എവിടെയാ? ഭാഷയില്ലാത്തവരെ, അല്ലെങ്കിൽ കോൺഫിഡൻസ് ലെവൽ കുറഞ്ഞ ആൾക്കാരൊക്കെയാ. കട്ടയ്ക്ക് നിൽക്കുന്നവരാന്ന് വെക്കാ, ഒരു വിഷയമില്ല. ഇന്ന് കാലത്ത് എനിക്ക് അനുഭവം ഉണ്ടായി, അതാ പറഞ്ഞേ ഞാൻ. ഇന്ന് കാലത്ത് ഞാൻ വണ്ടിയുടെ ട്രക്കിന്റെ പ്രീ ട്രിപ്പ് ഇൻസ്പെക്ഷൻ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, കയ്യിൽ ചുറ്റികയുണ്ട്, തട്ടി തട്ടി ടയറൊക്കെ തട്ടി ഇങ്ങനെ നോക്കി പോണടുത്ത് എനിക്ക് വണ്ടി എടുത്ത് പോണതിന്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു ലൈൻ പോകാനുള്ള വഴിയുണ്ട് എനിക്ക്, നമ്മുടെ ഓൺ റൂട്ടിൽ നിന്ന് നമ്മൾ കാലത്ത് എനിക്ക് പോരുമ്പോൾ. അപ്പോൾ അവിടെ ഒരു F-150 വലിയൊരു വാനും അതിന്റെ പുറകിൽ ട്രെയിലർ കെട്ടി വലിച്ചോണ്ട് പരിപാടിയുണ്ട് ഇവിടെ. ഒരു പുള്ളിക്കാരനും പുള്ളിക്കാരത്തിയും വന്നിട്ട് നേരെ വെള്ളക്കാരാ എന്റെ സൈഡിലായിട്ടു. അപ്പൊ ഞാനിതിങ്ങനെ ടയറെല്ലാം കൊട്ടിയിട്ട് ഞാൻ നേരെ ഞാൻ എന്റെ കയ്യിൽ ഹാമർ ഇരിക്കുന്നുണ്ടെന്നുള്ള സത്യം പറഞ്ഞ് ഞാൻ മറന്നുപോയി. ഞാനവിടെ ചെന്നു, ഞാനവിടെ സൈഡിലേക്ക് ചെന്നപ്പോൾ വെള്ളക്കാരൻ ആദ്യം ആറ്റിറ്റ്യൂഡാ, വെള്ള ലെവലിരിക്കണ പുള്ളി. ഞാൻ ജസ്റ്റ് ചെന്നപ്പോൾ പുള്ളി ഗ്ലാസ് ആദ്യം ഹായ് ഹായ് ഗോയിങ് ഇങ്ങനെ പറഞ്ഞു. ഞാൻ അപ്പോൾ I am good, thank you, how are you ഇതൊക്കെ നമ്മളും പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഇവിടെ നിൽക്കാൻ പോവാണോ അതോ പോവാൻ പോവാണോ എന്ന് ചോദിച്ചു. അതായത് 10 മിനിറ്റ് നിൽക്കുമോ അതോ പെട്ടെന്ന് പോവാന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു "അത് പറയാൻ പറ്റില്ല, എനിക്ക് ചെക്കപ്പ് ഉണ്ട് മറ്റേ ഉണ്ട് നീ പറയാൻ. അപ്പൊ എന്റെ കയ്യിൽ സത്യം പറഞ്ഞ ഹാമർ ഉണ്ട്. ഇവൻ ഇതൊക്കെ പറയുമ്പോഴും എന്റെ കൈമിങ്ങനെ നോക്കുന്നുണ്ട് ഓട്ടം കണ്ടിട്ടാ. അപ്പൊ ആദ്യം എനിക്കിത് കത്തിയില്ല. അപ്പൊ പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം നോക്കിയപ്പോ ഞാൻ അങ്ങനെ പൊക്കി എടുത്തിട്ട് പറഞ്ഞു, ഞാൻ ട്രക്ക് ഡ്രൈവറാണ്, ഞാൻ ഇൻസ്പെക്ഷൻ ചെയ്യായിരുന്നു, എനിക്ക് പോകേണ്ട സമയമായിട്ടുണ്ട്, നീ ഇവിടെ ഇടാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു. ഓ that's okay, that's okay, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു. നൈസായിട്ട് എടുത്ത് പോയി. ആ കയ്യിൽ ഹാമർ കണ്ടത് കൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മൾ നിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് കാര്യങ്ങൾ അത് നമ്മൾ പോയിട്ട് പറയാ I go hammer pre trip done done എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അവൻ കയറും. അപ്പൊ ഈ ഒരു സാധനം ആറ്റിറ്റ്യൂഡ് നമ്മുടെ ആൾക്കാരുടെ സ്വഭാവം വെച്ചാൽ നമ്മൾ പൊതുവെ വെള്ളക്കാര് നമ്മുടെ നാട്ടിൽ നിന്ന് പഠിക്കുന്നതാ. നമ്മളൊരാളെ കണ്ടാൽ വരുന്ന മുഖത്തേക്ക് നോക്കിയിട്ട് ഒരു ഐ കോണ്ടാക്ട് കിട്ടി ഞാന്ന് പറയില്ല. പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ അത് ആ കോൺഫിഡൻസ് ലെവല്. ഈ നാല് കാര്യങ്ങൾ പുറത്തേക്ക് പോണ എല്ലാവരും നിങ്ങളുടെ അതിൽ ഫ്രണ്ട്സിങ്ങനെ പോവാൻ നിൽക്കുന്നുണ്ടെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക അവർക്ക്. എന്തിനാ വെച്ചെങ്കിൽ പല ആൾക്കാർക്കും അറിയില്ല എന്തുകൊണ്ട് ഇവർ നമ്മളെ പടയ്ക്കാൻ വരുന്നു, ഇതെങ്ങനെ പ്രിവെന്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ നമ്മൾ നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം നമ്മുടെ കയ്യിൽ ഭാഷ വേണം. അതിപ്പോ നമുക്കിനി അവിടെ നിന്ന് നാട്ടിൽ നിന്ന് IELTS കാര്യമില്ല. ഇപ്പൊ മറ്റേ ഡിപ്പെൻഡൻസി വിസ വന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതില്ലാന്ന് വെച്ചെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു കോഴ്സിന് പോവാ, അല്ലെങ്കിൽ മക്കളോട് ചോദിച്ചിട്ട് കുറച്ച് ഇംഗ്ലീഷ് നമ്മൾ പഠിച്ചെടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞില്ല, എന്താ പറയാ, ഈ പറഞ്ഞ സാഹചര്യങ്ങളെ, പൊട്ട സാഹചര്യങ്ങളെ പ്രതിരോധിക്കാൻ വന്നിരിക്കുന്ന നമ്മള് ഭാഷ ഇല്ലാണ്ട് ഒരു കളി നടക്കില്ല. അപ്പൊ അത് നമ്മുടെ ഒരു മിനിമം സാധനം നമുക്ക് വേണം. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാല് അത് തിരിച്ചു പറയാ, അല്ലെങ്കിൽ അവർ വല്ല കൊനിഷ്ഠ കാര്യം പറഞ്ഞാൽ ഇവിടെ മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ സിറ്റിസന്റെ എക്സാമിന് ഇതിപ്പോ ക്വസ്റ്റ്യൻ ഒന്നുമില്ല മക്കള് വിട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. അത് പറയാനുള്ള ആ ഒരു ഭാഷ നമ്മുടെ കയ്യിൽ വേണം. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു ക്യാമറയുടെ കാര്യം. അതിപ്പോ നമ്മുടെ ലൈവായിട്ട് പോകാൻ പറ്റിയില്ലെങ്കിലും ഒരുപാട് സ്ഥലങ്ങളിൽ ഇവിടെ എന്തുണ്ട്, ഈ പറഞ്ഞ പോലത്തെയുള്ള ക്യാമറകളുള്ള ലൊക്കേഷൻസ് ഉണ്ട്. അവിടെ കയറി നിന്നിട്ട് വേണം ഡയലോഗ് അടിക്കാനായിട്ട്. ഇവിടെ വാഷ്റൂമിൽ വെച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ക്യാമറകളാണ് ഈ രാജ്യം. അപ്പൊ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പ്രൊവോക്ക് ചെയ്യാൻ പല രീതിയിലും ഇവർ ചെയ്യും, ചിരിച്ചുകൊണ്ട് നമ്മളത് ഹാൻഡിൽ ചെയ്യാന്നുള്ളതാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല തെറി പറയാം, പുറത്തേക്ക് ഹീ ഉണ്ടാവണം. നാലാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് നമ്മുടെ ആറ്റിറ്റ്യൂഡ്. അതിപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന വാക്ക് കറക്റ്റ് ആണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, നമ്മളാ ഒരു അപ്രോച്ച് ചെയ്യണ സ്റ്റൈല്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. അപ്പം ഞാൻ പിന്നെ ഇങ്ങനത്തെ സാധനം വീഡിയോ ഇടുമ്പോൾ എന്നോട് പറയും, എടാ വല്ലാണ്ട് തള്ളണ്ടാന്ന് പറയും. അപ്പം അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടും അതുപോലെ തന്നെ കരുതലുകൊണ്ടൊക്കെയും പറയുന്നതാണ്. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ CISIയുടെ മെയിൻ കുണ്ടാൾ പറഞ്ഞ കുൽസാൾ പറഞ്ഞ ആ പത്രസമ്മേളനം ഉണ്ടല്ലോ, അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ട് വയ്ക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഈ സംഭവങ്ങളെ കാണാം. അപ്പോൾ മോശമായിട്ടുള്ള രീതിയിൽ ഒന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു രാജ്യത്തേക്ക് വന്നാലേ, അപ്പോൾ അവിടെ അതൊക്കെ നടക്കണം. അതുകൊണ്ട് പറയുന്നത്. പിന്നെ ഇത്രയും പറയുമ്പോൾ പെട്ടെന്ന് വിചാരിക്കും കാനഡ അല്ലെങ്കിൽ ഓസ്ട്രേലിയ, UK, America മോശമായി. ഒരിക്കലുമില്ല. അതൊക്കെ നല്ല രാജ്യങ്ങൾ തന്നെയാണ്. ഇവിടെ വന്ന് പെട്ട് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ലാഭം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ആ തോത് കുറച്ച് വ്യത്യാസപ്പെട്ടിട്ടുണ്ടെന്നുള്ളപ്പോൾ ഉണ്ടാക്കാനൊക്കെ പറ്റും, പണിയെടുത്തതിന് കാശ് കിട്ടും, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ ഈ ഒരു സാഹചര്യം ഇപ്പോൾ ഭയങ്കര കൂടുതലാണ്. അപ്പൊ അതിനെ നന്നായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അവിടെ ഒരുമിച്ച് നിൽക്കേണ്ടടുത്ത് ഒരുമിച്ച് നിൽക്കണം, ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നിടത്ത് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യണം. എന്തായാലും കൂടുതൽ പറയുന്നില്ല. മോശപ്പെട്ട സംഭവങ്ങളൊന്നും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ സഹോദരന്മാർക്കും സഹോദരിമാർക്കൊക്കെ ഒന്നും പറ്റാണ്ടിരിക്കട്ടെ കേട്ടാ. അപ്പോൾ വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി. ശരി.